കുട്ടികളുടെ ഗതാഗതം സൗകര്യം അത് കെ എസ് ആർ ടി സി സംസാരിക്കുക അതല്ലെങ്കിൽ ബദൽ സംവിധാനം ഉണ്ടാക്കണമെന്ന നിലയിലും ആലോചിച്ചിട്ടുണ്ട് ഈ സ്കൂളിൽ ക്ലാസ് ആരംഭിക്കുമ്പോൾ ഉച്ചഭക്ഷണത്തിന്റെ ഒരു അഡീഷണൽ എക്സ്പെൻസ് വരും അതിനും അതിനും പരിഹാരം കാണാം എന്നുള്ള നിലയിൽ തീരുമാനിച്ചിട്ടുണ്ട് കമ്പ്യൂട്ടർ നഷ്ടപ്പെട്ടവർക്ക് കയറ്റിന്റെ അഭിമുഖത്തിൽ ആവശ്യമായ കമ്പ്യൂട്ടർ നൽകണം എന്നുള്ള നിലയിൽ തീരുമാനിച്ചിട്ടുണ്ട് നമ്മുടെ വെള്ളാർമല സ്കൂളാണ് പൂർണ്ണമായി തകർന്നത് അത് പുനർനിർമ്മിക്കണം എന്നുള്ളതിൽ ആർക്കും തന്നെ തർക്കമില്ല അത് എവിടെ വേണം എന്നതിനെ സംബന്ധിച്ചിടത്തോളമാണ് ആലോചന നടത്തേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഒരു ഈ കെടുതിയുണ്ടായ പ്രദേശമെല്ലാം കൂടെ യോജിപ്പിച്ചുകൊണ്ട് ഒരു നിർമ്മിക്കുന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നിർദ്ദേശം വച്ചിട്ടുണ്ട് അപ്പൊ അതിന്റെ കാര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ ഈ സ്കൂളിന്റെ കാര്യം തീരുമാനിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ എന്തായാലും വെള്ളാർമേല സ്കൂളിന്റെ അതേ പേരിൽ തന്നെ സ്കൂൾ നിർമ്മിക്കും അത് പൊതുവിലുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടും ആവാം അതല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പും അതിന് തയ്യാറാണ് സ്കൂൾ നിർമ്മിക്കുന്നതിന് ആവശ്യമായ ഫണ്ട് കൊടുക്കുന്നതിനു വേണ്ടി പ്ലാൻ ഫണ്ട് വേണ്ടി തയ്യാറാണ് ഇപ്പോൾ തന്നെ നിരവധി സന്മനസുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ട് ഇപ്പൊ ജി എൽ പി എസ് മുണ്ടക്കൈയുടെ നിർമ്മാണ പ്രവർത്തനം ശ്രീ മോഹൻലാൽ ഏറ്റെടുക്കാമെന്ന് പറയുകയും അദ്ദേഹം മൂന്ന് കോടി രൂപ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെയുള്ള ആൾക്കാരുമായി തന്നെ സഹകരിക്കും സഹകരിച്ചും കാര്യങ്ങൾ ചെയ്യുന്ന സംബന്ധിച്ച് ആലോചിച്ചിട്ടുണ്ട് പിന്നെ ഈ സ്കൂളിൽ ഫർണിച്ചറിന്റെ കുറവുണ്ട് ഇപ്പോ ഉള്ള ആ ഫർണിച്ചർ ാവശ്യമായ ഫർണിച്ചർ വാങ്ങിക്കൊടുക്കണമെന്നതിനെ തീരുമാനിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ദുരന്തം കൂടുതൽ ബാധിച്ച രണ്ട് സ്കൂളുകളിൽ നടക്കാൻ പോകുന്ന പരീക്ഷ മാറ്റി വെച്ചിട്ടുണ്ട് സെപ്റ്റംബർ മാസം രണ്ടാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെയാണ് ആദ്യപാദ പരീക്ഷ ഫസ്റ്റ് ടൈം എക്സാമിനേഷൻ ഇത് മാറ്റി വെച്ചിട്ടുണ്ട് അതിന് പകരം ബദൽ സംവിധാനം പിന്നെ ആലോചിച്ച് തീരുമാനിക്കും മറ്റേതെങ്കിലും സ്കൂളുകളിൽ ഇത് പരീക്ഷ മാറ്റിവയ്ക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ അത് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറോട് അതിനെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നൽകുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഈ നിരവധി പ്ലാന്റേഷൻ തൊഴിലാളികൾ മരിച്ചേൽപ്പെടുന്നുണ്ട് അതുപോലെ തന്നെ ചികിത്സയിൽ കഴിയുന്നവരുണ്ട് ലേബർ ബോർഡ് ലേബറിന്റെയും കൂടെ മന്ത്രി മന്ത്രിയായതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുക ലേബർ ബോർഡിന് ഈ തൊഴിലാളികൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്നതിനു വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ആദ്യ തൊഴിലാളികൾക്കും സാമ്പത്തിക സഹായം ചെയ്യുന്നതിനുവേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് അവർക്ക് ചികിത്സയ്ക്കും ധനസഹായം ചെയ്യുന്നതിനു വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് മരണപടഞ്ഞ തൊഴിലാളികൾക്ക് തൽക്കാലത്തേക്ക് ആദ്യഘടുവെന്നുള്ള നിലയിൽ ഒരു ലക്ഷം രൂപ വച്ച് ഒരു ബോർഡാണ് തൊഴിലാളികളുടെ ഒരു ബോർഡാണ് അത് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത് ഒരു പത്ത് ഇരുപത് ദിവസത്തിന സ്കൂളുകൾ പഴയ രൂപത്തിൽ കൊണ്ടുവരുന്നതിനു വേണ്ടി കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്